ഹായ് കൂട്ടുകാരെ, ഇന്ന് സ്പെഷ്യൽ ഒരു ചിക്കൻ കറിയാണ്. സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ വെരി സ്പെഷ്യലാണ്. കാരണം ചിക്കൻ സ്റ്റൂ ഒക്കെ മാറി നിൽക്കും. കൊച്ചു കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. കുറച്ച് എരിയൊക്കെ ഉള്ളൂ, എന്നാൽ വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന, സമയമില്ലാത്തപ്പോൾ നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തിക്ക് ഗ്രേവിയുള്ള ഒരു ചിക്കൻ കറിയാണ്. അതിനായിട്ട് ഒരു പാത്രത്തിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, ഇവിടെ കടു വറക്കണ്ട, പ്രത്യേകം ഓർക്കണം, ഈ ചിക്കൻകറിക്ക് കടു വറക്കുന്നില്ല. ഇനിയും ആ സവോള അതിനകത്തോട്ടിട്ടു ഒന്ന് ഇളക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ്, വഴലാനുള്ള ഉപ്പിട്ടിട്ട് നമുക്ക് ഈ പാത്രം ഒന്ന് മൂടി വെക്കാം. മൂടി വെക്കുമ്പം വേഗം വഴന്ന് കിട്ടും. ഈ വഴന്ന് കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് സമയം കളയാനില്ല. തീരെ സമയം കുറച്ചുള്ള സമയത്ത് ഉണ്ടാക്കുന്ന ചിക്കൻ കറിയാണല്ലോ. ആ ഇരിക്കുന്ന ചിക്കൻ 1.5 കിലോ ചിക്കനാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ആ ചിക്കനിൽ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെടുത്ത് വെളിച്ചെണ്ണയിലിട്ട് ഷാലോ ഫ്രൈ മതി, ഒത്തിരി മൂത്തൊന്നും പോകരുത്. ഷാലോ ഫ്രൈ ചെയ്ത് നമുക്ക് എടുക്കണം. ഒരു ട്രിപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതൊന്ന് പാകമായി വരുമ്പോഴത്തേന് നമുക്ക് ഇപ്പുറത്തെ അടുപ്പിലെ പാത്രത്തിലെ നമുക്ക് സവോള വഴന്നോന്നൊന്ന് നോക്കാം. അടപ്പ് തുറന്ന് നോക്കിയപ്പോൾ നോക്കിക്കേ, നല്ല വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിന് നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് പകുതി ഭാഗം എടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിൽ നമുക്ക് അരച്ചെടുക്കണം. ചൂടോടെ അരയ്ക്കരുത്, മിക്സിയിൽ നിന്നെല്ലാം തെറിച്ച് കയ്യിൽ വീഴും. ബാക്കി പാത്രത്തിലുള്ള ഭാഗത്തിലോട്ട് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് തീ ഇപ്പം കുറച്ച് വേണം വയ്ക്കാനൊക്കെ ഉണ്ട്. ഇനി മറ്റേ ഭാഗം നമുക്ക് നല്ലതുപോലെ പേസ്റ്റ് രൂപത്തിൽ അരച്ച് എടുക്കാം. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കണേ. ഈ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ ഇതാർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ റെസിപ്പി കൊള്ളാമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് പിന്നെയും വീഡിയോകൾ ചെയ്യാൻ എപ്പോഴും പ്രചോദനം വരുന്നത് ആണെങ്കിൽ നിങ്ങളൊക്കെ ഇങ്ങനെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുമ്പോഴാണ്. ഇനി നമുക്ക് ബാക്കി ഇരുന്ന ആ പാത്രത്തിലുണ്ടായിരുന്ന ആ സവോളയ്ക്കകത്തോട്ട് നല്ലതുപോലെ ഒരു തക്കാളി അരച്ച് ചേർക്കാം. ചേർത്തിട്ട് അടച്ചു വെച്ച് ഞാൻ അപ്പോൾ ഒരു ട്രിപ്പ് നമുക്ക് ഷാലോ ഫ്രൈ ആയി ഒരു സൈഡ് ഞാൻ തിരിച്ചിട്ടു. അധികം ഒന്ന് വെന്താൽ മാത്രം മതി. അകം ഒന്ന് ആവി അടിച്ചൊന്ന് റെഡിയായാൽ മതി. നമ്മൾ മൊരിഞ്ഞ് മൂത്തൊന്നും വരേണ്ട ആവശ്യമില്ല. ഇനി കറി കിടന്ന് ഒന്നും കൂടെ വേകേണ്ടിയതാണ്. പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ എണ്ണയിലിട്ടിട്ട് ഷാലോ ഫ്രൈ ചെയ്യുന്നത്. എന്നും നമ്മൾ ഒരേ ചിക്കൻകറി ആയാലും എന്ത് കറിയായാലും ഒരേ ടൈപ്പിൽ വെച്ച് കഴിഞ്ഞാൽ അതിനകത്തൊരു രസമില്ല. വല്ലപ്പോഴും വെറൈറ്റി ആയിട്ട് നമ്മൾ കറിയൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കഴിക്കുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് വ്യത്യാസം മനസ്സിലാകുകയും നമുക്കൊരു ഇഷ്ടം തോന്നുകയും ചെയ്യുന്നത്. കണ്ടോ, അപ്പോൾ തന്നെ ഞാൻ അതെടുത്ത് മാറ്റി. കാരണം അതിൻ്റെ ആവശ്യം ഇത്രയും സമയം കൊണ്ടത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പുറത്തെ ഭാഗത്ത് നമ്മൾ തക്കാളി ഒഴിച്ചിട്ട് വെച്ചായിരുന്നല്ലോ, അതും ഇപ്പം സവോള അരച്ചതാണ് ഞാൻ ചേർത്തത്. അതും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി എടുത്തിരിക്കുന്നത് നമ്മുടെ സ്പെഷ്യൽ chickencurry ആണെന്ന് പറഞ്ഞു. ഒരു 10 അല്ലെങ്കിൽ 12 ബദാം എടുത്തിട്ട് നല്ലതുപോലെ പാല് പോലെ അരച്ചെടുക്കണം. അതായത് തേങ്ങാപ്പാൽ ചേർക്കുന്നതിന് പകരം ഇവിടെ ബദാം അരച്ചിട്ടുള്ള ആ ഒരു പാലാണ് നമ്മളിതിനകത്ത് ചേർക്കുന്നത്. ഇനി ഇതാ നല്ലതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പുറത്ത് ഞാൻ രണ്ടാമത്തെ ട്രിപ്പ് നമ്മുടെ ചിക്കൻ ഇട്ടിട്ടുണ്ട്. എന്നാലും ഒരു കൈയോളം ബദാമിൻ്റെ ആവശ്യമേ ഉള്ളൂ. 1.5 കിലോ ചിക്കനല്ലേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. അണ്ടിപ്പരിപ്പൊക്കെ നമ്മൾ കാഷ്യൂനട്ട് അരച്ച് ചേർക്കുമല്ലോ, അതിന് പകരം ഇനി ബദാം ഒന്ന് അരച്ച് ചേർത്ത് നോക്കുക. ടേസ്റ്റും വളരെ ടേസ്റ്റും പിന്നെ ഹെൽത്തിയുമാണ്. ബദാമിൻ്റെ ഗുണങ്ങളെല്ലാം അറിയാമല്ലോ, ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് മുളക് പൊടി ആണ് ചേർക്കേണ്ടത്. കാരണം ഏകദേശം നമ്മൾ എന്താ പറയുന്നത് ഒരു വൈറ്റ് കളറിൽ അല്ലെങ്കിൽ ഒരു ചിക്കൻ സ്റ്റൂവിൻ്റെ കളറിലാണ് നമുക്ക് ഈ കറി വരുന്നത്. ചപ്പാത്തിക്കും ചോറിനും കഴിക്കാൻ നല്ലതാണ്. ചപ്പാത്തിക്കും അപ്പത്തിനും ഒക്കെയാണ് ഈ കറി ഏറ്റവും നല്ലത്. ഇപ്പം ഞാൻ ബദാം അരച്ച് കണ്ടോ, പാല് പോലാക്കി അത് നല്ല തിക്കാണ്. അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഞാനങ്ങോട്ട് ചേർത്തു. ഈ ബദാം ഞാൻ കുതിർത്തതൊന്നുമല്ല കേട്ടോ, കുതിർക്കാനൊന്നും സമയം കിട്ടില്ല. കുതിർത്താൽ നല്ല പോലെ വേഗം അരഞ്ഞു കിട്ടും. കുതിർക്കാതാണ് ഞാൻ ഇത് അരച്ചിപ്പം ചേർത്തിരിക്കുന്നത്. നോക്കിക്കേ, കറിയുടെ കളറ് നല്ലൊരു വൈറ്റ് കളറിലായി. ഇനി കുറച്ച് കറിവേപ്പില വിട്ടിട്ട് നമുക്കൊരു കളിയില്ല. കാരണം എനിക്ക് കറിക്കകത്ത് കറിവേപ്പിലയുടെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഇനി നമുക്ക് എരിക്ക് വേണ്ടി നമ്മൾ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി നമ്മൾ കുരുമുളകാണ് അതിനകത്ത് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഓൾറെഡി നമ്മൾ ഈ ചിക്കനിൽ കുരുമുളക് ചേർത്ത് പുരട്ടിയിട്ടാണ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്തത്. ഇനിയൊന്നുമില്ല, അതൊന്ന് ചൂടായി ആ ഗ്രേവി വന്നപ്പോഴത്തേന് ആ ചിക്കൻ എല്ലാം കൂടെ ഞാൻ അതിലിട്ടു. ഇനി ആവശ്യത്തിന് ഉപ്പൊന്ന് നോക്കി, ഉപ്പ് കുറച്ചും കൂടെ വേണമെന്ന് തോന്നിയതുകൊണ്ട് കുറച്ച് ഉപ്പുകൂടി ഇട്ടു. നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇനി നമുക്ക് ഇതിൻ്റെ പുറത്ത് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്നും കൂടെ യോജിപ്പിച്ച് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. തിളക്കട്ടെ, നല്ലതുപോലെ നല്ല തീയിൽ തന്നെ തിളച്ചോട്ടെ. തിളച്ച് ഒരു പകുതി പറ്റിയപ്പോഴത്തേന് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് ഒന്ന് ഇളക്കി നോക്കിക്കേ, നല്ല ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ വീഡിയോയിൽ ഇങ്ങനെ റെഡ് കളറിൽ കാണുന്നെങ്കിലും ഈ ഒരു കറി വൈറ്റ് കളറാണ്, ശരിക്കും ഒരു സ്റ്റൂവിൻ്റെയൊക്കെ കളറാണ്. അല്ലാതെ മസാലക്കറി നെങ്കിൽ മുളകിൻ്റെ ആ ഒരു കളറിലല്ല ഈ കറി വന്നിരിക്കുന്നത്. ഞാൻ സെർവ് ചെയ്ത് കാണിക്കാം. പാത്രത്തിലോട്ട് വെച്ചപ്പോൾ കണ്ടോ, ഒരു ലൈറ്റ് യെല്ലോ കളറാണ് നമ്മുടെ ഈ കറിക്ക് വന്നിരിക്കുന്നത്. കുരുമുളകിൻ്റെ ടേസ്റ്റ് മാത്രമാണ് എരിയായിട്ടുള്ളത്. നമ്മൾ കുറച്ച് മുളക് പൊടിയേ ഇട്ടുള്ളൂ. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. എന്തായാലും ഇനി കറി വെക്കുമ്പോൾ ഈ രീതിയിൽ കറി വെക്കുക, ബദാം അരച്ച്.